കണ്ണൂരിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ തളിപ്പറമ്പ് കുപ്പത്ത് മാസങ്ങൾക്കിപ്പുറവും ആശങ്ക തുടരുകയാണ്. ശക്തമായ മഴ പെയ്താൽ വീടുകളിൽ ചെളിവെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് പൂർണ്ണമായും തടയാൻ കഴിഞ്ഞിട്ടില്ല. മണ്ണിടിയാതിരിക്കാൻ താൽക്കാലിക ഭിത്തി നിർമ്മിച്ചതാണ് ആകെയുള്ള മാറ്റം.
ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച തളിപ്പറമ്പ് കുപ്പത്ത് കഴിഞ്ഞ മെയ്യിൽ പലതവണ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മഴ ശക്തമായി പെയ്തപ്പോൾ കുപ്പം സി എച്ച് നഗറിലെ വീടുകളിൽ ചെളിയിലായി. ദേശീയപാതയിലേക്ക് ഇടവിട്ട് ഇടവിട്ട് മണ്ണ് ഇടിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. നിരന്തര പ്രതിഷേധത്തിനൊടുവിലാണ് താൽക്കാലിക സംവിധാനം ഒരുക്കിയത്. മെറ്റൽ നിറച്ച ചാക്കുകൾ കൊണ്ടുള്ള താൽക്കാലിക ഭിത്തി. ഈ ചാക്കുകളിലേറെയും ഇപ്പോൾ വെയിലും മഴയും കൊണ്ട് ദ്രവിച്ച് കീറിയ നിലയിലാണ്. മാനത്ത് മഴക്കാറ് കണ്ടാൽ ഇവിടെയുള്ളവരുടെ നെഞ്ചിൽ തീയാണ്.
ഇനിയും ഒരു ദുരന്തം ആ സമീപ പ്രദേശത്തുള്ളവർക്ക് താങ്ങാൻ കഴിയാത്തതിന് അപ്പുറമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി വന്ന ആ ചെറിയ മഴയിൽ പോലും ചളിവെള്ളങ്ങൾ കുത്തി ഒഴുകുകയാണ് സി എച്ച് നഗർ ഭാഗത്തുണ്ടായത്. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് അടുത്ത കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഒരു ദുരന്തമില്ലാത്ത രീതിയിൽ അതിനെ മാറ്റണമെന്നാണ് പരിസരവാസികളായ ഞങ്ങൾക്കൊക്കെ അത് അഭ്യർത്ഥിക്കാനുള്ളത്.
മഴ മാറിയതോടെ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. അടുത്ത മാർച്ചോടെ കുപ്പം പ്രദേശത്തെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. സർവീസ് റോഡ് കടന്നു പോകുന്നിടത്ത് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നു. കൃത്യമായ നിർമ്മാണം വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Twenty four Kannur.
പൊതുജനം കഴുതയല്ല സാർ.
ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വീട്ടിൽ നിന്ന് ഒന്നിലേറെ സ്ഥാനാർത്ഥികളുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു ഓട്ടോ സ്റ്റാൻഡിൽ ഏഴ് സ്ഥാനാർത്ഥികളാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇടുക്കി മൂലമറ്റത്ത് നിന്നാണ് ഈ സൗഹൃദ രാഷ്ട്രീയ കാഴ്ച.
ഇത് വിനീഷ്, മൂലമറ്റം ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ മാത്രമല്ല, അറക്കുളം പഞ്ചായത്തിലെ ആറാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയാണ്. സന്തോഷ് എടാട്ട് വാർഡിലെ സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി. ഇവരെ കൂടാതെ ഇനിയുമുണ്ട് അഞ്ചുപേർ. പല രാഷ്ട്രീയവും പല കാഴ്ചപ്പാടും പല നിലപാടുകളുമുണ്ടെങ്കിലും എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയാണ്.
ഇവിടെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്തിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ നാട്ടിലെ പൊതുവായ കാര്യങ്ങൾക്ക് ഈ സ്റ്റാൻഡിൽ പണ്ട് തൊട്ടൊരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഒരു ഏം, പരസ്പരമുള്ളൊരു വിഷയങ്ങളോ ഒരിക്കലും ഉണ്ടാകാറില്ല. കഴിഞ്ഞ തവണ ഞാൻ പതിനാല് മാസം മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അറക്കുളം പഞ്ചായത്ത് ആറാം വാർഡിനെ പ്രതിനിധീകരിച്ച് ജയിക്കുവാൻ സാധിച്ചു. ആ സമയത്ത് മൂലമറ്റം ടൗണിലെയും പ്രത്യേകിച്ച് ഈ ഓട്ടോ സ്റ്റാ ഈ ടാക്സി സ്റ്റാൻഡിലെ എല്ലാ വിഭാഗം ആളുകളുടെയും അകമഴിഞ്ഞ പിന്തുണ ലഭിച്ചിരുന്നു.
മേരിക്കുട്ടി, ഇത് സ്റ്റാൻഡിലെ സുനിലിന്റെ ഭാര്യയാണ്. പത്താം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി. കാലങ്ങളായുള്ള സൗഹൃദവും പരിചയവും രാഷ്ട്രീയം മൂലം മുറിഞ്ഞുപോയിട്ടില്ല എന്ന് മേരിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം.
പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ, ജനങ്ങളെല്ലാം നല്ല രീതിയിൽ നമ്മൾ നമ്മളായിട്ട് ഇടപെടുന്നുണ്ട്. പിന്നെ സ്വന്തം വാർഡായതുകൊണ്ട് എല്ലാവരെയും അറിയും. ആദ്യമായിട്ട് മത്സരിക്കുന്നത്. നമ്മൾ ഞാൻ ശരിക്കും ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പല പല ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്. വിജയപ്രതീക്ഷയുണ്ട്.
സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ ഓമനയും എൻ ഡി എ സ്ഥാനാർത്ഥിയായ ആശയം അനിതയും റാണിമോളുമെല്ലാം ഇതേ സ്റ്റാൻഡിലെ മറ്റു കുടുംബാംഗങ്ങളുടെ ഭാര്യമാരാണ്.
പതിനഞ്ച് വർഷമായിട്ട് വാർഡിൽ സ്ഥിരം മെമ്പർ ഉണ്ട്. മൂന്ന് ടേമിലായിട്ട് മത്സ മത്സ പിന്നെ വിജയിച്ചിരിക്കുന്ന ഒരാൾ. അയാൾക്കെതിരെയാണ്, എൻ്റെ ഒരു അടുത്ത സുഹൃത്തുമാണ് ഉഷ ചേച്ചി. പിന്നെ നമ്മുടെ ഈ എൻ ഡി എയുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. എതിരെയാണ് മത്സരം. മൂന്ന് നാല് റൗണ്ട് ജനങ്ങളുടെ അടുത്ത് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും എനിക്ക് വളരെ നല്ല വിജയപ്രതീക്ഷയുണ്ട്.
തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അല്ലാത്തപ്പോഴും ഉടലെടുക്കുന്ന രാഷ്ട്രീയ തർക്കങ്ങൾ അടുത്ത ഒരു ഓട്ടം പോകുന്നതിന് മുമ്പ് തന്നെ പരിഹരിക്കപ്പെടുന്ന ഇടമാണിവിടം. മൂലമറ്റത്തെ ഈ തണലിടം. Twenty four Thodupuzha.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.